ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രത്തെ കാണാതായതിന്റെ സംസാരത്തിലാണ് അവന്റെ കൂട്ടുകാരെല്ലാവരും കൂടെ. ഇനി അറിഞ്ഞോണ്ട് അവനെ ആരെങ്കിലും പണിതാനാണോ? അപ്പൊ സാറ് പറയും, അതിനാർക്കാടോ ധൈര്യം? ഉണ്ട് സാർ, അതിനുള്ള സാധ്യതയുണ്ട്. അവന്റെ അച്ഛനും അമ്മയ്ക്കും എതിരെ ആക്രമണം ഉണ്ടായതല്ലേ. അത് മാത്രമല്ല സാറേ, നമുക്ക് വേണ്ടി അവനാ MLAയുടെ വീട്ടിൽ കയറി. സാറ് നോക്കുമ്പോ അങ്ങേര് പിന്നെ ഒന്നും പറയുന്നില്ല. എന്നിട്ട് പറയും, ആലോചിക്കുമ്പോ നമ്മളെല്ലാം ആലോചിക്കണല്ലോ, അതുകൊണ്ടാണ്. അനിയൻകുട്ടും പറയും, അഭിലാഷ് കുറച്ച് ദിവസമായിട്ട് വിക്രത്തിന്റെ പുറകെ തന്നെയുണ്ട്. അങ്ങനെ സാറ് പറയും, പുളിക്കലിന്റെ അടുത്ത് അഭിലാഷ് എവിടെയുണ്ടെങ്കിലും പൊക്കണം, ഇനി അവൻ കാരണം വിക്രത്തിന് എന്തെങ്കിലും. അനിയൻകുട്ടൻ പറയും, വിക്രത്തിന് സാർ? സാറ് പറയും, നിങ്ങൾ പേടിക്കണ്ട, അവനൊന്നും സംഭവിക്കില്ല. അത്ര പെട്ടെന്ന് ഒതുക്കാൻ പറ്റുന്ന ആളൊന്നല്ലല്ലോ അവൻ. വിക്രം പോവാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളും നിങ്ങൾ അന്വേഷിക്കണം. എന്ത് വിവരം കിട്ടിയാലും ഉടനെ പുളിക്കലിനെ അറിയിക്കണം. ഈ സമയം പുളിക്കലിന് ഒരു കോള് വരും. അങ്ങനെ ഫോണെടുത്ത് സംസാരിക്കുക. എന്ത് എന്നിങ്ങനെ ചോദിച്ച് ഞെട്ടുന്നത് കാണുമ്പോ ഇവിടെ അനിയൻകുട്ടനും എല്ലാവർക്കും പേടിയാവോ. അതെയോ, ആണോ, ശരി ശരി, നിങ്ങൾ ഫോൺ വെച്ചോ, ഞാൻ രണ്ടുപേരെ അങ്ങോട്ട് വിടാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാം. എന്താ പുളിക്കലേ? അപ്പൊ പുളിക്കല് പറയും, നമ്മുടെ ഉണ്ണിയാണേ വിക്രത്തിന്റെ വണ്ടി കണ്ടുവന്ന്. എവിടെയാണ്? ഹൈവേന്ന് വരുന്ന സൈക്കിൾ റോഡില്ലേ, അവിടെ വെച്ച് താഴെ വീണ് കിടക്കായിരുന്നു ബൈക്ക്. അനിയൻകുട്ടനൊക്കെ പേടിച്ച് തലയ്ക്ക് കൈവെക്കണേ. സാറ് പറയും, അപ്പൊ നമ്മുടെ സംശയം ശരിയാണല്ലോ, ഇടിച്ചിട്ടതാണോ? പുളിക്കല് പറയും, അതെ സാർ, ആ വഴിയിൽ എവിടെയും CCTV ഇല്ല, അതുകൊണ്ട് മനഃപൂർവ്വം പ്ലാൻ ചെയ്തതാവും. നിങ്ങൾ അങ്ങോട്ട് ചെല്ല്, ബാക്കി അഭിലാഷിനെ പൊക്കിയിട്ട് കാണാം. അങ്ങനെ പുളിക്കലെ അവരെയും കൂട്ടി നടന്നു പോവാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നന്ദിനി വീട്ടിലെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി വെക്കുമ്പോ അങ്ങോട്ട് വിനായകൻ വരികയാണേ. നന്ദിനിക്കും എവിടെ പോയതായിരുന്നു? വിനായക് പറയും, ഞാൻ ഗൗതത്തിന്റെ കൂട്ടുകാരെ കാണാൻ പോയതായിരുന്നു. നന്ദിനിക്ക് എന്തിന്? അവനെവിടേക്കാ പോയതെന്ന് അറിയണ്ടേ? നന്ദിനിക്ക് അറിഞ്ഞിട്ടെന്തിനാ, നിങ്ങൾ പിടിച്ചോണ്ട് വരുമോ? വിനായകൻ പറയും, എടി വീട്ടിലെല്ലാവരും അവനെ കാണാതെ വിഷമിച്ചിരിക്കുമ്പോ നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട നന്ദിനി. നന്ദിനി പറയും, അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ വരും വിനേട്ടാ, നാളത്തെ കഴിഞ്ഞാ അവൻ എന്തായാലും വരും എന്ന് നിന്നോട് അവൻ പറഞ്ഞോ? നന്ദിനി പറയും, താലി കെട്ടില്ലെന്ന് അവൻ പറഞ്ഞതാണല്ലോ. അപ്പൊ ഇപ്പൊ മാറി നിൽക്കുന്നത് അത് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാ. അതൊന്ന് മുടങ്ങിയിട്ട് വേണം എനിക്ക് അവളുടെ മുഖത്ത് നോക്കി നാലെണ്ണം ചോദിക്കാൻ. വിനോയ്ക്കും എന്ത് ചോദിക്കാൻ? നന്ദിനി പറയും, അവളെന്താ പറഞ്ഞതെന്നറിയോ? ഞാൻ തീ പൊള്ളി ചാവുന്നേ. എന്ത്? നന്ദിനി പറയും, അതേ വിനേട്ടാ, അവളുടെ കല്യാണം നടന്നാലേ ഞാൻ തീ പൊള്ളി ചാവും. വിനായകൻ ചോദിക്കും, അവൾ അങ്ങനെ പറഞ്ഞോ? നന്ദിനി പറയും, ആ പറഞ്ഞേ. എന്താ അതിനർത്ഥം? എന്നെ തീ വെച്ച് കൊല്ലുന്നല്ലേ? വിനായകൻ പറയും, നീ എന്തിനാ നന്ദിനി അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? നമ്മുടെ വേദ അങ്ങനെയൊന്നും ചെയ്യില്ല. നന്ദിനി പറയും, നമ്മുടെ വേദയോ? അവളെപ്പോഴാ നിങ്ങളുടെ വേദയെ മാറിയത്? വിനായക് പറയും, എടി ഈ വീട്ടിലൊരു. അപ്പോഴേക്കും നന്ദിനി പറയും, ഈ വീട്ടിൽ ആരുമല്ല, ഇനി എത്ര ശ്രമിച്ചാലും അവളാകാനും പോകുന്നില്ല. ഊരിയ താലി മാലയിൽ കോർത്ത് അവൻ അവളുടെ കഴുത്തിൽ കെട്ടാത്തിടത്തോളം കാലം അവൻ വരാണ്ടാകുമ്പോൾ അവൾ ഈ വീട്ടിൽ ആരും അല്ലാണ്ടാകും. അങ്ങനെ ഒരു നാണക്കേട് സഹിച്ച് അവളുടെ വീട്ടുകാരെ അവൾ ഇവിടെ നിർത്തുവോ? അങ്ങനെ നിർത്തുന്നവനായിട്ട് വിചാരിക്കുന്നുണ്ടോ? അവര് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? നോക്കിക്കോ, നാളെ ഈ വീട്ടിലെ ഒരു വലിയ വഴക്ക് നടക്കും. അതിന്റെ അവസാനം അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവേണ്ടിയും വരും. വിനായകൻ ചോദിക്കും, എന്ന് വെച്ചാ? നന്ദിനി പറയും, എന്ന് വെച്ചാ നാളത്തോടെ അവളുടെ ശല്യം ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടുമെന്ന്. എന്താ വിഷമമുണ്ടോ നിങ്ങൾക്ക്? വിനായകൻ പറയും, എനിക്കെന്ത് വിഷമം? നന്ദിനി പറയും, ഹാ അപ്പൊ കൂടുതൽ ആലോചിക്കാതെ ഒരു ഭാഗത്ത് കൈയും കെട്ടിയിരിക്കാൻ നോക്ക്, നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടാസ്വദിക്കാം. എന്താ?
അപ്പൊ വിനായക ചോദിക്കും, ഇത്ര ഉറപ്പോടുകൂടി നീ പറയുന്നത് കേൾക്കുമ്പോ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ പുറകില് നീയാണെന്ന് തോന്നുന്നുണ്ടല്ലോടി, പറ, സത്യം പറ, ഇത് നിന്റെ മാസ്റ്റർ പ്ലാൻ അല്ലേ? നന്ദിനി അവിടെ എഴുന്നേറ്റ് പറയും, ദേ മനുഷ്യ, വെറുതെ എന്റെ തലയിൽ കയറ്റി വെക്കല്ലേ, അല്ലെങ്കിൽ തന്നെ എനിക്കില്ലാത്ത കുറ്റമില്ല. ഇതാ തള്ളയുടെ ചെവിയിലെങ്ങാണം ചെന്നെത്തിയാലുണ്ടല്ലോ പിന്നെ തീർന്നു. അവനെ ഞാൻ ഒളിപ്പിച്ചു വെച്ചത് വരെ പറഞ്ഞുണ്ടാക്കും. അപ്പോഴേക്കും അച്ഛമ്മ വിനായക എന്ന് വിളിക്കുമ്പോ നന്ദിനി പറയും, പറഞ്ഞ് നാക്കെടുത്തില്ല, അപ്പോഴേക്കും ഇതാ തുടങ്ങി, ഇതാ വരുന്ന അച്ഛമ്മേ. അപ്പോഴേക്കും നന്ദിനി പറയും, ചെല്ല് ചെല്ല്. അങ്ങനെ വിനായകൻ അവിടുന്ന് പോകും. അവിടെ അച്ഛമ്മയും അമ്മയും വേദയുണ്ട്. എന്തായി നിന്നെ ഞാൻ ഏൽപ്പിച്ച കാര്യം? അത് ഞാൻ അന്വേഷിച്ചു അച്ഛമ്മേ. അച്ഛമ്മയ്ക്ക് എന്നിട്ട് വിവരമൊന്നും കിട്ടിയില്ല. അപ്പൊ അച്ഛൻ പറയും, നല്ല ബെസ്റ്റ് അന്വേഷണം. എടാ, നാളെ ഒരു ചടങ്ങ് നടക്കാനുള്ള വീടായത്. ആ ചടങ്ങിന് പങ്കെടുക്കേണ്ടവൻ ഇവളെയും പപ്പിമോളെയും വഴിയിൽ ഇറക്കി വിട്ടിട്ട് പോയി. ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. എന്താ അതിന്റെ അർത്ഥം? വിനായക പറയും, അവനെ കാണാനില്ല. കമലം പറയും, കാണാനില്ല എന്ന് തന്നെ പറയില്ല വിനായക, കേട്ടിട്ട് തന്നെ പേടിയാവുന്നു. വിനായകൻ പറയും, വീട്ടിലും നാട്ടിലും കാണാത്ത ഒരാളെ അങ്ങനെയല്ലേ അമ്മ പറയേണ്ടത്? നീ അവനെ എവിടെ പോയി അന്വേഷിച്ചത്? അപ്പൊ വിനായക പറയും, അവനെന്നും കൂടാറുള്ള അവന്റെ കൂട്ടുകാരുടെ അടുത്തും വർക്ക്ഷോപ്പിലും ക്ലബിലും ഒന്ന് രണ്ട് ദിവസമായിട്ട് അവിടെയും ചെന്നിട്ടില്ല. വിശ്വം ആ രാഷ്ട്രീയക്കാരുടെ വീട്ടിലും പോയി അന്വേഷിച്ചതാ. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വരും. വിനായക് പറയും, അപ്പൊ അവൻ മനഃപൂർവ്വം മാറിയതാ. അച്ഛമ്മയ്ക്ക് എന്ത്, അവൻ മനഃപൂർവ്വം മാറി നിൽക്കേ? നന്ദിനി പറയും, എന്റെ അച്ഛമ്മേ, ഇവര് പറഞ്ഞുണ്ടാക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങള്. വാശിക്ക് ഇവളുടെ കഴുത്തിലെ താലി കെട്ടി പോയതേ അബദ്ധായിന്ന് വിചാരിക്കുന്നവനവൻ. ആ അവൻ ഇങ്ങനെ ഒരു പരിപാടിക്ക് നിന്ന് തരുന്നു തോന്നുന്നുണ്ടോ? ഇതവൻ മുങ്ങിയത് തന്നെയാ. അപ്പോഴേക്കും കമലമ്മ പറയും, എന്റെ ഈശ്വര, ഈ കുട്ടിയുടെ വീട്ടിൽ നിന്ന് അവരും നമ്മൾ വിളിച്ചവരും എല്ലാവരും കൂടെ വരുമ്പോ നമ്മൾ എന്താ പറയാ? നന്ദിനിക്കും അമ്മ എന്തിനാ എല്ലാവരെയും വിളിക്കാൻ പോയത്? അച്ഛമ്മ പറയും, നന്ദിനി മിണ്ടാതിരിക്കേ. ഓ ഞാൻ മിണ്ടുന്നില്ല, അല്ലെങ്കിലും സത്യം പറയുന്നവർക്കാണല്ലോ കുഴപ്പം എന്ന് പറഞ്ഞ് മിണ്ടാണ്ട് നിൽക്കും. കമലമ്മ ചോദിക്കും, മോളെ ഇനി അവൻ മനഃപൂർവ്വം തന്നെയാണോ? വേദ പറയും, അമ്മ വിഷമിക്കാതിരിക്കെ, നാളെയല്ലേ ചടങ്ങ്, അത് നടക്കും, എനിക്ക് ഉറപ്പുണ്ട്. നന്ദിനി പറയും, എന്തിനാ വേദേ ഇങ്ങനെ നാണം കെടാൻ നിൽക്കുന്നത്? ഇന്ന് തന്നെ എല്ലാവരെയും വിളിച്ചു പറഞ്ഞേ നടക്കില്ലെന്ന് പറഞ്ഞേക്ക്. ഇനി എങ്ങാനും അവൻ മാറി നിന്നതാണെങ്കിൽ അച്ഛനായിരിക്കും എല്ലാവരുടെയും മുന്നിലെ തല കുനിച്ച് നിൽക്കേണ്ടി വരിക. അത് സഹിക്കാൻ അമ്മയ്ക്ക് പറ്റുമോ? അത് പറ. അപ്പൊ അച്ഛൻ പറയും, ഹോ എന്തായാലും അമ്മായിയമ്മയോട് നിനക്ക് സ്നേഹമുണ്ടെന്ന് തെളിയിച്ചല്ലോ, അത് മതി, മോള് ചെല്ലേ. ഈ പരിപാടി എങ്ങനെ നടത്താന്നും അവനെ എങ്ങനെ ഇവിടെ എത്തിക്കാന്നൊക്കെ ഞങ്ങൾ ആലോചിക്കട്ടെ. നന്ദിനി പറയും, ആയിക്കോട്ടെ, കണ്ടുകിട്ടിയ എന്നെ കൂടെ ഒന്ന് അറിയിച്ചേക്കണേ, നാളെ ഉടുക്കാനുള്ള സാരി അയൺ ചെയ്ത് വെക്കണം, അതിനു വേണ്ടിട്ടാ എന്ന് പറഞ്ഞ് നന്ദിനി അവിടുന്ന് പോകും. അച്ഛമ്മയ്ക്കും ഇനി നീ എന്തിനാണ് അവിടെ നിൽക്കുന്നത്, അവളോടൊപ്പം ചെല്ല്, അല്ലെങ്കിൽ അവള് കോപിക്കും. ശരി അച്ഛമ്മേ എന്ന് പറഞ്ഞ് വിനായകനെ അവിടുന്ന് പോകും. എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കും. അച്ഛമ്മ പറയും, മോളെ വേദേ. വേദ എന്താ അച്ഛമ്മേ എന്ന് വെച്ച് അടുത്തേക്ക് വരും. ഈ കല്യാണം നടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരൊക്കെയാ? വേദ നന്ദിനിയെ നോക്കുമ്പോ നന്ദിനിയെ വിട്ടേക്ക്, അവനെ ഇവിടുന്ന് മാറ്റി നിർത്താനുള്ള ശേഷിയൊന്നും അവൾക്കില്ല. മോളുടെ വീട്ടില് ഇതിനെതിരെ നിൽക്കുന്നത് ആരാ? വേദ പറയും, അത് ശ്രീകാന്ത് ഏട്ടനെ വലിയ താല്പര്യമൊന്നുമില്ല അച്ഛമ്മേ. അച്ഛമ്മ പറയും, എങ്കിൽ നീ നിന്റെ ചേട്ടനെ ഒന്ന് വിളിക്കേ. എന്നിട്ടോ? അച്ഛൻ പറയും, എന്നിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് പോലെ അങ്ങോട്ട് ചോദിക്കേ. അവനായിട്ട് എന്തെങ്കിലും ചെയ്തു എന്ന് ഞാൻ കരുതുന്നില്ല, പക്ഷേ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം. വിക്രം എവിടെയെന്ന് ചോദിച്ചാൽ തന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരറിയില്ലെന്ന് പറയും. പക്ഷേ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു എന്നുള്ള മട്ടിൽ പറയുകയാണെങ്കിൽ അവരൊന്ന് പതറും. അവരാണ് വിക്രത്തിനെ മാറ്റിവെച്ചതെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും, നീ വിളിക്കേ. എന്നിട്ട് ഫോൺ സ്പീക്കറിലിട്. അങ്ങനെ വേദ അച്ഛമ്മ പറഞ്ഞതുപോലെ ഫോൺ എടുത്ത് കോൾ ചെയ്ത് സ്പീക്കറിൽ വെക്കുകയാണ്. ശ്രീകാന്ത് ആകെ ടെൻഷനിലിരിക്കുമ്പോഴായിരിക്കും കോള് വരുന്നത്. എന്താടി പതിവില്ലാതെ ഈ ഫോണിലേക്ക്? നാളത്തെ ചടങ്ങിനെ നേരത്തെ വിളിക്കാനാണോ? വേദ പറയും, അത് നടക്കാതിരിക്കാൻ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുമ്പോ ഞാനായിട്ട് ക്ഷണിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ശ്രീ ചോദിക്കും, എന്ത് മനസ്സിലായില്ല? വേദയ്ക്കും വിക്രം എവിടെയാണ് ശ്രീയേട്ടാ? അത് കേൾക്കുമ്പോ ശ്രീ ഞെട്ടും. അല്പസമയം മിണ്ടാതെ നിൽക്കുമ്പോ വേദ അച്ഛമ്മയുടെ മുഖത്തേക്ക് നോക്കും. അങ്ങനെ ശ്രീ പറയും, നീയല്ലേ വീടും വീട്ടുകാരെയും വേണ്ടാതെ അവൻ താലി കെട്ടിയ പുരുഷനാണെന്ന് പറഞ്ഞ് അവിടെ പോയി നിൽക്കുന്നത്? എന്നിട്ട് അവൻ എവിടെയാന്ന് എന്നോടാണോ ചോദിക്കുന്നത്? എന്നാലും വേദ, മുത്തശ്ശിയും അമ്മയൊക്കെ സംബന്ധിച്ച് എല്ലാവർക്കും വേണ്ടി പേരിനൊരു വിവാഹ ചടങ്ങ് നടക്കാൻ പോകുമ്പോ നിനക്കൊരു പേരിനെങ്കിലും എന്നെയും വർഷയെ അറിയിക്കായിരുന്നു. എന്നെ അറിയിച്ചില്ലെങ്കിലും ഏട്ടത്തിയോട് നിനക്കൊന്ന് വിളിച്ചു പറയായിരുന്നു. വർഷയ്ക്ക് നല്ല വിഷമായി, ഒന്നില്ലെങ്കിലും പ്രസവം അടുത്തിരിക്കല്ലേ, അവളോട് ഇങ്ങനെ പെരുമാറണ്ടായിരുന്നു. എന്തായാലും ഞാൻ ആ ചടങ്ങിന് പങ്കെടുക്കില്ലെന്ന് വിചാരിച്ചിരിക്കുക. പക്ഷേ വർഷ വരും. മുത്തശ്ശി അമ്മയും ദീപ്തിയും കൂടെ വരുമ്പോ അവള് വരണമെന്ന് പറഞ്ഞ ഞാൻ തടയാൻ നിൽക്കില്ല. പിന്നെ നീ ഇപ്പൊ വിളിച്ചിട്ട് വിക്രം എവിടെയെന്ന് ചോദിച്ചാൽ അവന്റെ കാര്യം ഞാൻ അന്വേഷിക്കാറില്ല. ഒരിക്കൽ നമ്മുടെ ഹോട്ടലിന് മുന്നില് നിന്നെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമ്മുടെ ഹോട്ടലിനെതിരെ സത്യാഗ്രഹം നടത്തുന്നു പറഞ്ഞവനാണ് അവൻ. അപ്പൊ തൊട്ടേ ഞാൻ അവനെ വിട്ടതാ. ഇനി അവനുമായിട്ട് എനിക്ക് ഈ ജീവിതത്തിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. അവൻ എവിടെയാന്ന് നീ ആ ശ്രീനിവാസനെ വിളിച്ചു ചോദിക്കേ. അയാൾക്ക് വേണ്ടി തല്ലുപിടിക്കാൻ പോയിട്ട് ആരെങ്കിലും അവൻ എന്തെങ്കിലും ചെയ്തോന്ന് നീ അയാളോട് ചോദിക്കേ എന്ന് പറഞ്ഞ ശ്രീ കോൾ കട്ട് ചെയ്യണേ. കമലമ്മ ആകെ പേടിക്കും, എന്റെ ഈശ്വര എന്തെല്ലാം കേൾക്കണം. അപ്പൊ വേദ പറയും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മേ. ശ്രീനി സാറിന് എന്തെങ്കിലും കാര്യത്തിനാണ് വിക്രം പോയതെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മളോട് പറയും, അത് ഉറപ്പാ. അമ്മ പേടിക്കും. അപ്പോ ആ നന്ദിനി പറഞ്ഞതുപോലെ അവൻ സ്വയം മാറി നിൽക്കുകയാണെന്നാണോ? വേദ പറയും, അങ്ങനെ പേടിച്ച് മാറി നിൽക്കുന്നവനാണ് വിക്രം എന്ന് അമ്മ വിചാരിക്കുന്നുണ്ടോ? നാളെ ഈ ചടങ്ങ് നടന്നാലും ഇല്ലെങ്കിലും വിക്രമിനെ സംബന്ധിച്ച് ഒരു മാറ്റവും ഇല്ല. തറവാട്ടിൽ വെച്ച് കല്യാണത്തിന്റെ എല്ലാ ചടങ്ങുകളും നടത്തിയതല്ലേ. വിക്രം എന്തെങ്കിലും എതിര് പറഞ്ഞോ? ചടങ്ങിലല്ല അമ്മേ, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിലല്ലേ. അക്കാര്യത്തില് ഞാൻ ഇവിടെ വന്നത് മുതൽ ഇതുവരെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അപ്പൊ അച്ഛൻ പറയും, ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവണം. അവനും നീയും ശിവനും പാർവതിയും പോലെ ഈ വീട്ടിൽ കഴിയണം. അത് ഈ അച്ഛമ്മ നടത്തിയെടുക്കും. നീ ഫോൺ എടുത്ത് അവൻ ഒന്നുകൂടെ ഒന്ന് വിളിക്കേ വിളിക്കേ എന്ന് പറയുമ്പോ ആ ഫോൺ എടുക്കാ പെട്ടെന്നായിരിക്കും. ഇത് നോക്കമ്മേ, ഇന്നലെ രാത്രി ജീന എന്നെ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. ഫോൺ ഫ്ലൈറ്റ് മോഡിൽ ഇട്ടിട്ട് അപ്പൊ മോള് കളിക്കായിരുന്നു, അതുകൊണ്ടാ കോള് വരാണ്ടിരുന്നത്. ഇത് ഞാൻ ഇപ്പഴാ കാണുന്നത്. ഷോ, ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ടല്ലോ. കമലം പറയും, എന്തിനാ അവള് ഈ സമയത്ത് വിളിച്ചത്? അച്ഛമ്മ പറയും, വിളിച്ചു ചോദിക്കേ, എന്തെങ്കിലും തുമ്പ് കിട്ടിയാലോ. അങ്ങനെ വേദ ഫോൺ എടുത്ത് ജീനയെ വിളിക്കണേ. ജീന ഓട്ടോ സ്റ്റാൻഡിലുള്ളത്. ഫോൺ എടുക്കുന്നില്ല, കട്ട് ചെയ്യും. വേദ പറയും, കട്ട് ചെയ്തു. അച്ഛമ്മ പറയും, വീണ്ടും വിളിക്കേ. വേദ വീണ്ടും വിളിക്കുമ്പോ ജീന എടുക്കണേ. ജീന എന്തിനാ ഇന്നലെ രാത്രി എന്നെ വിളിച്ചത്? അതേപ്പോ വേദ പറയും, ജീനയ്ക്ക് ഓർമ്മയില്ലേ, 3-4 തവണ ട്രൈ ചെയ്തിട്ടുണ്ടല്ലോ. അത് പിന്നെ ഞാൻ ഓർക്കുന്നില്ല. വേദ പറയും, ഒരു തവണ മാത്രമാണ് വിളിച്ചതെങ്കിൽ സാധാരണ എന്തെങ്കിലും കാര്യമായിരിക്കും. പക്ഷേ 3-4 തവണ വിളിച്ചതുകൊണ്ട് കാര്യം സീരിയസാ, മറക്കാൻ വഴിയില്ല. കാര്യം എന്താന്ന് വെച്ചാ ജീന പറഞ്ഞു, വിക്രവുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ ജീന ഇപ്പൊ പറയണം, അല്ലെങ്കിൽ അത് പറയിപ്പിക്കാൻ ഞാൻ എന്തും ചെയ്യും, അറിയാലോ. ജീന പറയും, ചേച്ചി രാധയെ വിളിക്കും, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ് പിന്നൊന്നും സംസാരിക്കാൻ നിൽക്കാതെ ജീന കോള് കട്ട് ചെയ്യും. അച്ഛമ്മയ്ക്കും അവൾ എന്ത് പറഞ്ഞു രാധയെ വിളിക്കാൻ? അമ്മ പറയും, എനിക്ക് വേഗം വിളിക്കും മോളെ.
വേദയുടെ കോളാണെന്ന് കാണുമ്പോ തന്നെ രാധ ആ കോള് കട്ട് ചെയ്ത് അതങ്ങ് സ്വിച്ച് ഓഫ് ആക്കി വെക്കും. വേദ കോള് കട്ടാകുമ്പോ വീണ്ടും വിളിക്കാം. ഇത് കേൾക്കുമ്പോ ഞെട്ടിപ്പോകും. സ്വിച്ച് ഓഫ് ആക്കി വെച്ചല്ലോ. അച്ഛൻ പറയും, ഹോ അത് ശരി, ഇപ്പൊ കാര്യം മനസ്സിലായി, നീ വാ മോളെ, ഇനി നമുക്കിത് നേരിട്ട് തീർക്കാം, വേഗം റെഡിയാവേ, ഇനിയാണ് അച്ഛമ്മയുടെ ആക്ഷൻ പ്ലാൻ നീ കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അച്ഛമ്മയെ റെഡിയാവാൻ പോവും. വേദയ്ക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇത് സമയം രാധയുടെ വീട്ടിലേക്ക് രാധയുടെ അച്ഛൻ വരണേ. എടി രാധേ, എടി മാലതി എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു കീറിക്കൊണ്ട് അവിടെ വന്നിരിക്കും. അപ്പോഴേക്ക് രാധ റെഡിയായി ഫുഡുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അച്ഛൻ എന്തിനിങ്ങനെ വെള്ളം വെച്ചോണ്ടിരിക്കുന്നേ? നിന്റെ അമ്മ എവിടെടി? രാധ പറയും, അമ്മ തൊഴിലുറപ്പിന് പോയിട്ടുണ്ടാവും. അച്ഛൻ അറിഞ്ഞൂടെ? ഹോ, അപ്പൊ അവള് പോയല്ലേ? രാധ പറയും, അല്ലാതെ പിന്നെ അച്ഛനെ പോലെ ഇവിടെ കുത്തിയിരിക്കണോ? ഡി, നീ എന്നെ ഭരിക്കാൻ വരില്ലേ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിനാ അവളെ വിളിപ്പിച്ചത്. അവളില്ലാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ ചോദിക്കാം. രാത്രി നീ എവിടെയായിരുന്നടി? അത്യാവശ്യമായിട്ട് എവിടെയോ പോവാനുണ്ടെന്നല്ലേ പറഞ്ഞത്? ആ അത്യാവശ്യ സ്ഥലം ഏതാന്ന് എന്നോട് പറ. അതച്ചാ ഒരു ആശുപത്രി കേസ് ഉണ്ടായിരുന്നോ? ആശുപത്രി കേസോ? ആരാടി? രാധ പറയും, അത് പിന്നെ നമ്മുടെ ജീന. അച്ഛൻ ചോദിക്കും, ജീനയോ? അവൾക്കെന്ത് പറ്റി? അവളുടെ ഓട്ടോ ഒന്ന് തട്ടി. അച്ഛൻ ചോദിക്കും, എന്നിട്ട് കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയോ? രാധ പറയും, ഏയ് കാര്യമായിട്ടൊന്നും പറ്റിയില്ല. ഇതെന്താ നിന്റെ കയ്യില്? അവൾക്കുള്ള ഭക്ഷണ. അച്ഛൻ പറയും, എങ്കിൽ നീ വേഗം പോയിക്കോ, പാവം ആരുമില്ലാത്ത കൊച്ചല്ലേ, നീ വേഗം ചെല്ലേ. ശരി അച്ഛാ എന്ന് പറഞ്ഞ രാധ ആ ഫുഡ് ഓട്ടോയിൽ വെച്ച് ഓട്ടോ എടുക്കാൻ തുടങ്ങുമ്പോ അങ്ങോട്ട് മറ്റൊരു ഓട്ടോറിക്ഷ വരികയാണ്. ജീനനെ കാണുമ്പോ രാധ അങ്ങ് ഞെട്ടും. കാരണം അച്ഛന്റെ അടുത്ത് ജീനയാണ് ഹോസ്പിറ്റലിൽ നിന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ ജീന പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ അച്ഛനും വീടിന്റെ അകത്തുനിന്ന് വരും. ജീനയെ കാണുമ്പോ അച്ഛൻ ഞെട്ടും. ഇവളല്ലേടി ഹോസ്പിറ്റലാണെന്ന് നീ പറഞ്ഞത്, മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി എന്ന് പറഞ്ഞ് രാധയുടെ മുടിയിൽ കുത്തി പിടിക്കാണ് അച്ഛൻ. അയ്യപ്പേട്ട വേണ്ട എന്ന് പറഞ്ഞ് ജീന പിടിച്ചു മാറ്റുന്നുണ്ടെങ്കിലും പറയടി, ആ കള്ളം പറയുന്നോ എന്ന് പറഞ്ഞ് അടിക്കാൻ വാങ്ങുമ്പോഴേക്കും അയ്യപ്പ എന്ന് വിളിച്ച് അച്ഛമ്മയും വേദയും കൂടെ ഓട്ടോന്ന് ഇറങ്ങി വരിക. ഇവരെ കാണുമ്പോ രാധയുടെ അച്ഛൻ പിടിവിടും. രാധയ്ക്കാണെങ്കിൽ വേദയെ കാണുമ്പോ തന്നെ ദേഷ്യാണല്ലോ. എന്താ അയ്യപ്പ രാവിലെ തന്നെ ഫിറ്റാണോ? ഏയ് അങ്ങനെയൊന്നും ഇല്ല അമ്മണിയമ്മേ, ഇവ എന്റെ മുഖത്ത് നോക്കി കള്ളം പറഞ്ഞു, അപ്പൊ എനിക്ക് ദേഷ്യം വന്നു, അത്രേ ഉള്ളൂ. അച്ഛൻ പറയും, ഒരു കള്ളം ഒളിക്കാൻ വീണ്ടും കള്ളം പറഞ്ഞല്ലേ പറ്റൂ അല്ലേ രാധേ? അപ്പോ നമുക്ക് അവന്റെ അടുത്തേക്ക് പോവാം. ഇത് കേൾക്കുമ്പോ രാധയുടെ അച്ഛൻ ഏ എന്ന് പറഞ്ഞ രാധയെ നോക്കും. അച്ഛൻ പറയും, നിന്റെ മോളെ കൂട്ടി അവന്റെ അടുത്തേക്ക് പോവാൻ ഞങ്ങൾ. ഇവൾ ഇന്നലെ ഒരു നല്ല കാര്യം ചെയ്തു, ഒപ്പം ഒരു ചീത്ത കാര്യവും. എന്റെ പേരക്കുട്ടി വിക്രത്തിനെ ഒരു അപകടം പറ്റിയപ്പോ ഇവളും ജീനയും ചേർന്ന് ഹോസ്പിറ്റലാക്കി. അത് നല്ല കാര്യം. പക്ഷേ അതാരോടും പറയാതെ ഇവൾ അവനെ അവിടെ ഒളിപ്പിക്കാൻ നോക്കി. അത് മോശം കാര്യല്ലേ? ഇത് കേൾക്കുമ്പോ രാധയുടെ അച്ഛൻ രാധയെ നോക്കുമ്പോ രാധ തല താഴ്ത്തണേ. അച്ഛമ്മ പറയും, പ്രത്യേകിച്ചും നാളെ അവനും ദാ ഈ കൊച്ചുമായിട്ട് ഒരു ചടങ്ങ് നടക്കാനിരിക്കുമ്പോ. വേദ പറയും, ഞങ്ങൾക്ക് വേണമെങ്കിലേ ജീനയെ കുട്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവായിരുന്നു. പക്ഷേ കാര്യങ്ങൾ നിന്റെ വീട്ടുകാരെ അറിയിച്ചിട്ട് നിന്നെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോകാന്ന് ഞാൻ അച്ഛമ്മയോട് പറഞ്ഞത്. അപ്പോഴേക്ക് അയ്യപ്പൻ ഡി എന്ന് പറഞ്ഞ് രാധയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും വേണ്ട അയ്യപ്പ, ഒന്നില്ലെങ്കിലും എന്റെ കൊച്ചുമോന് വേണ്ടി രാത്രി മുഴുവനും ഉറക്കൊഴിഞ്ഞതല്ലേ, തല്ലണ്ട എന്ന് പറഞ്ഞ ശേഷം അച്ചമ്മ രാധയുടെ ചെവിയിൽ കുത്തി പിടിച്ചിട്ടും ഇമ്മാതിരി പോക്കിരുത്തമായിട്ട് നടന്നാലേ നിന്റെ ചെവി ഞാൻ ഒടിക്കും എന്ന് പറഞ്ഞിട്ട് ചെവി പിടിച്ചുകൊണ്ട് അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവാ. അങ്ങനെ അവരെല്ലാവരും കൂടെ ജീനയുടെ ഓട്ടോയിലാണ് അവിടുന്ന് പോകുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം ഹോസ്പിറ്റലിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ ഇങ്ങനെ നടക്കണേ. ആൾക്ക് എന്തൊക്കെയോ ഒരു വിഷമമൊക്കെ ഉണ്ട്. ഈ സമയം പെട്ടെന്നായിരിക്കും അവിടെയുള്ള ആ ടേബിളിന്റെ അടി തുറന്നു നോക്കുന്നത്. അപ്പൊ അതിന്റെ അകത്തുണ്ടാകും മൊബൈൽ ഫോണ്. തന്റെ ഫോൺ ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണുമ്പോ വിക്രം ആകെ ഞെട്ടും. പെട്ടെന്ന് രാധ അവളുടെ അടുത്ത് ചോദിച്ചപ്പോ ഫോണും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമ്പോ തന്നെ ഇല്ലാന്ന് പറഞ്ഞിരുന്നല്ലോ, അതൊക്കെ ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെ രാധയാണ് തന്റെ ഫോൺ മാറ്റി വെച്ചതെന്ന് വേദയ്ക്ക് മനസ്സിലാവണേ. അതിനുശേഷം പിന്നീടുള്ള നെക്സ്റ്റ് പ്രൊമോയിലുള്ളത് എന്താന്ന് വെച്ചാല് ഇപ്പോ വേദയും അച്ചമ്മയും കൂടെ വിക്രത്തെ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നിരിക്കുകയാണേ. വേദ ഇങ്ങനെ താങ്ങി പിടിച്ചിട്ടാ കൊണ്ടുവരുന്നത്. വിക്രത്തിനിങ്ങനെ നടക്കാത്തത് കാണുമ്പോ അമ്മയ്ക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ഓടി വരുന്നൊക്കെ ഉണ്ട്. പിന്നീട് കാണിക്കുന്ന ഭാഗത്ത് ഇവർ റൂമിലെത്തി സംസാരിക്കണേ. വേദ പറയും, നാളത്തെ ദിവസം കൂടി കഴിഞ്ഞാൽ നിങ്ങളുടെ ചോര കുടിക്കാൻ എനിക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യമായിരിക്കും. എന്നിട്ട് താനൊരു യക്ഷിയാന്ന് പറയും. വിക്രം ചോദിക്കും, എന്ത്, ആര്? വേദ പറയും, യക്ഷികളിൽ വെച്ച് ഏറ്റവും സുന്ദരിയും ബുദ്ധിശാലിയും അപകടകാരിയും. രണ്ട് കാര്യങ്ങൾക്കാ ഈ യക്ഷിയെ ഉപയോഗിക്കുക. ഒന്ന് വശ്യം, ഒന്ന് മരണം. യക്ഷി യക്ഷി മഹായക്ഷി വടവൃക്ഷ നിവാസിനി ഗുരു ഗുരു സ്വാഹ എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിക്കുകയും പറയുകയും ചെയ്യുന്ന കാണുമ്പോ വിക്രം ആകെ ഭയന്നിങ്ങനെ ഞെട്ടിലോട് കൂടി നോക്കി നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഈ പ്രൊമോയും റിവ്യൂ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.